കവിത എന്റെ യാത്ര. രചന ലൈന മാർട്ടിൻ. ആലാപനം ധന്യ ശങ്കരി. യാത്രകളെ പ്രണയിച്ചൊരീ വീതിയിൽ നിന്നും, യാത്രകളെ പ്രണയിച്ചൊരീ വീതിയിൽ നിന്നും, അന്നൊരു യാത്രയിൽ നീ ഒറ്റയ്ക്ക് പടിയിറങ്ങിപ്പോകവേ, നഷ്ടമായതൊക്കെയും നാം ഒത്തു കണ്ട പ്രിയമാം സ്വപ്നങ്ങൾ ഒരു യാത്ര വഴിയിലെന്നോ എന്നിൽ നിന്നടർന്നൊരീ. നീ എന്ന സ്വപ്നം തേടി വീണ്ടും ഒരു യാത്ര പോകണമെനിക്ക്. എന്നിലെ സ്പന്ദനം നിലയ്ക്കും മുൻപതിൽ വീണ്ടും ഒരു യാത്ര പോകണമെനിക്ക്. പോകും വഴിത്താരകളിൽ കള്ളിമുൾ ചെടി വിതറി കാത്തിരിപ്പുണ്ടവർ. ചോരകിനിയുമെൻ കാൽച്ചുവടുകളെങ്കിലും ചേർത്തു വയ്ക്കണമീ യാത്രയെങ്കിലും. നീയാമക്ഷര പുസ്തകത്തിൽ നാമന്ന് കൈചേർത്ത് നടന്നൊരാ വഴിത്താരകൾ ഒക്കെയും ഏകാന്ത പതികയായി യാത്ര തുടരുന്നു ഞാൻ. അന്ന് നീ എറിഞ്ഞു വീഴ്ത്തിയ കസ്തൂരി മാമ്പഴത്തിൻ പുളിപ്പിനിന്നും കുറവില്ലൊട്ടും. ഒന്നുകൂടി പിണങ്ങി പിന്തിരിഞ്ഞു നിന്നു ഞാൻ ഈടവഴിയിൽ. വെറുതെയെങ്കിലും നിൻ വിളിയൊന്നു കേൾക്കാൻ, വെറുതെയെങ്കിലും നിൻ വിളിയൊന്നു കേൾക്കാൻ ഇനിയും എത്ര ദൂരം തനിച്ചു നടക്കണമിവൾ. നീയാം പ്രാണനിലായൊന്നു ചേരാൻ പ്രിയനേ, നീയാം പ്രാണനിലായൊന്നു ചേരാൻ പ്രിയനേ. നീ പോയ വഴിത്താരകളൊക്കെ നിന്നെ തിരഞ്ഞിറങ്ങിയിരുന്നു ഞാൻ. നീ പോയ വഴിത്താരകളൊക്കെ നിന്നെ തിരഞ്ഞിറങ്ങിയിരുന്നു ഞാൻ. അത്രമേലെന്നിൽ ഭ്രാന്തമായ നിന്റെ സ്പന്ദനം തേണ്ടി വീണ്ടും ഒരു യാത്ര. അത്രമേലെന്നിൽ ഭ്രാന്തമായ നിന്റെ സ്പന്ദനം തേടി വീണ്ടും ഒരു യാത്ര.